പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളെല്ലാം തകർത്ത് കളയണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ദേവബാല. ഇതേ തുടർന്ന് എല്ലാ കാര്യവും എടുത്ത് കത്തിച്ചു കളയുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും അതെല്ലാം നശിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യമാണ് അഭിഷേകിൻ്റെ മുന്നിൽ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അഭിഷേക് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ അഭിഷേക് പൊട്ടിത്തെറിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ നീ എന്നോട് ചെയ്തത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അഭിഷേകിൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയെക്കുറിച്ചുള്ള ചിന്ത പോലും ഉണ്ടാകരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ദേവബാല. മാത്രവുമല്ല, അഭിഷേകിൻ്റെ മനസ്സിൽ എനിക്ക് മാത്രമാണ് സ്ഥാനമുള്ളത്, അത് മറ്റാർക്കും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല, അതിനുവേണ്ടി ഞാൻ പൊരുതുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമാക്കിയതിനെ തുടർന്ന് ഒരിക്കലും എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നീ അത് എപ്പോൾ മനസ്സിലാക്കുന്നോ അതാണ് നിനക്ക് നല്ലത്. ഒരിക്കലും ഞാൻ നിന്നെ പ്രണയിക്കുകയില്ല, അത് സത്യം തന്നെയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോകുന്ന ദേവബാല നീ എന്നെ സ്നേഹിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും നിന്നെ മറ്റൊരാൾക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. അഭിഷേക് എൻ്റേത് മാത്രമാണ്. നീ മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല, അത് എൻ്റെ വാക്കാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന അഭിഷേക്, ഞാൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ജീവിക്കുന്നത് കാണിച്ചു തരാം, അത് നിന്റെ മുന്നിൽ വെച്ച് തന്നെ, ഇത് എൻ്റെ വാക്കാണ് എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് ഇതേ തുടർന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് ദേവബാലയ്ക്ക്. ഇതോടെ ദേവബാല കാര്യങ്ങൾ ഇനി കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുന്നു. ഒരിക്കലും കാര്യങ്ങൾ കൈവിട്ട് കളയാൻ ഞാൻ തയ്യാറല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതേ തുടർന്ന് ഇനി എങ്ങനെയാണ് അഭിഷേകിനെ തന്നിലേക്ക് കൊണ്ടുവരിക എന്ന് ആലോചിക്കുകയും അതിനുവേണ്ടി എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം എന്ന പ്ലാൻ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടത്തണം, ഇല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുന്നത് എനിക്ക് തന്നെയാണ്. നഷ്ടം സഹിക്കാൻ ഞാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ദേവബാല ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്.
ഇതേസമയം സോഹനെ കാണുന്നതിനായി എത്തുന്ന അഭിഷേക് ദേവബാലയുടെ ശല്യം സഹിക്കാൻ വയ്യാതായിരിക്കുന്നു എന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. അവൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനാകെ ഇറിറ്റേറ്റായി ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വീട്ടിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹം പോലും ഇപ്പോൾ ഇല്ല എന്നതാണ് സത്യം. അത്രയധികം ഞാൻ വെറുത്തുപോയിരിക്കുന്നു. അവൾ എൻ്റെ ജീവിതം തകർക്കാനാണ് ശ്രമിക്കുന്നത്. എനിക്ക് അതുകൊണ്ട് തന്നെ ഇതെല്ലാം കണ്ടും സഹിച്ചുമിങ്ങനെ മുന്നോട്ട് പോകാൻ ഒട്ടും താല്പര്യമില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം മുന്നിൽ ബാക്കിയാവുകയാണ്. പക്ഷേ എല്ലാം കേൾക്കുന്ന സോഹൻ എടുത്തു ചാടി ഒരു തീരുമാനം ഇപ്പോൾ എടുക്കരുത്, കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വേണം ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നീ ഒന്ന് സമാധാനമായി ഇരിക്കൂ അഭിഷേക്. ദേവബാലയുടെ ശല്യം വലുത് തന്നെയാണ് എന്ന് ഞാൻ സമ്മതിക്കാം. പക്ഷേ അവൾക്ക് ബുദ്ധിവികാസമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇത് കേട്ടതിനെ തുടർന്ന് അത് പറഞ്ഞ് എൻ്റെ ജീവിതം നശിപ്പിക്കണം എന്നാണോ നീ പറഞ്ഞു വരുന്നത്? അത് എവിടത്തെ ന്യായമാണ്? ഞാൻ ഒരിക്കലും അത് സമ്മതിക്കുകയില്ല. അത് എൻ്റെ ഉറപ്പ് തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുന്ന സോഹൻ എന്തായാലും ഇഷയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് അഭിഷേകിനോട്. ദേവബാലയുടെ കാര്യത്തിൽ ഇനി ഞാനൊരു തീരുമാനമുണ്ടാക്കും, അത് നിങ്ങളെയെല്ലാം കാണിച്ചു തരാം. എന്തായാലും ഇനി എൻ്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടാവുകയില്ല എന്ന് അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് അഭിഷേക്. ഇതോടെ ഒന്ന് ഞെട്ടിപ്പോകുന്നു Sohan. Do like, share and subscribe.